നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. കാലവർഷം ജില്ലയിൽ ലഭിച്ചത് 12% മഴ. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്താൻ KSTA മികവ് 2024. വയനാട് ദുരന്തം, മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ളത് 71. മഴക്കെടുതിയിൽ തകർന്ന നെന്മാറ നെല്ലിയാമ്പതി ചുരം പാത പൂർവ്വസ്ഥിതിയിലാക്കും. തെക്കു പടിഞ്ഞാറൻ കാലവർഷം ജില്ലയിൽ 12% അധിക മഴ പെയ്തു. കഴിഞ്ഞ രണ്ടാഴ്ച ശക്തമായ മഴയാണ് ജില്ലയിലുണ്ടായത്. അതിതീവ്ര മഴ ഉൾപ്പെടെ രേഖപ്പെടുത്തിയിരുന്നു. ജൂൺ 1 മുതൽ ഓഗസ്റ്റ് 4 വരെ ജില്ലയിൽ പെയ്യേണ്ടത് 1052.2 മില്ലിമീറ്റർ മഴയാണ്. എന്നാൽ ഇതുവരെ 1182.1 മില്ലിമീറ്റർ മഴ ലഭിച്ചു. വ്യാഴാഴ്ച വരെ ജില്ലയിൽ ചെറുതും ഇടത്തരവും മഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. മുൻകാലങ്ങളിലെ പോലെ ആഗസ്റ്റ് പകുതിയോടെ വീണ്ടും മഴ കനത്തേക്കാം. സെപ്റ്റംബർ 30 വരെയുള്ള സീസണിൽ ജില്ലയിൽ കിട്ടേണ്ടത് ശരാശരി 1556.1 മില്ലിമീറ്റർ മഴയാണ്. 2023-ൽ 897.5 മില്ലിമീറ്റർ മാത്രമേ ലഭിച്ചുള്ളൂ. 42% മഴ കുറവായിരുന്നു. സംസ്ഥാനത്താകെ 4% മഴക്കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. palakkad ഇനെ കൂടാതെ കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട്, തിരുവനന്തപുരം ജില്ലകളിലാണ് അധിക മഴ ലഭിച്ചത്. കണ്ണൂരിൽ 25%-വും മലപ്പുറത്ത് 5%-വും തിരുവനന്തപുരത്തും കോഴിക്കോടും 1% വീതവുമാണ് അധിക മഴ കിട്ടിയത്. കുതിക്കാൻ മികവ്. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്താൻ ലക്ഷ്യമിട്ട് KSTA മികവ് 2024 പ്രൈമറി മുതൽ 10ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യം. അധ്യാപക വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്ന് നല്ല പ്രതികരണമാണ് ഇതിന് ലഭിക്കുന്നത്. പദ്ധതിയുടെ ജില്ലാതല അധ്യാപക പരിശീലനം Palakkad government Mohan model girls higher secondary സ്കൂളിൽ നടന്നു. SSLCക്ക് ഒരു വിദ്യാർത്ഥിയും കുറഞ്ഞ ഗ്രേഡ് നേടാൻ പാടില്ലെന്നതിന് മികവ് 2024 ഊന്നൽ നൽകുന്നു. ഓരോ ഉപജില്ലയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിലെ SSLC വിദ്യാർത്ഥികൾക്ക് മികച്ച ഗ്രേഡ് ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് ഗണിത പഠന പദ്ധതിയുമുണ്ട്. ബുദ്ധിമുട്ടുള്ള ഗണിത പാഠഭാഗങ്ങൾ ലളിതമായി ചെറിയ സൂത്രവാക്യങ്ങളിലൂടെ മനസ്സിലാക്കി കൊടുക്കും. 4ാം ക്ലാസ്സുകാർക്കായി ഇംഗ്ലീഷ് ഭാഷാ പഠന പദ്ധതി, അധ്യാപകർക്ക് IT പഠന പദ്ധതി, പുതിയ അധ്യാപകർക്ക് പാഠ്യപദ്ധതി സമീപനം, മൂല്യനിർണ്ണയ രീതി എന്നിവയിൽ പരിശീലനം തുടങ്ങിയവയും മികവിൽ നടപ്പാക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് അധ്യാപകർക്ക് പരിശീലനം നൽകിയത്. KSTA സംസ്ഥാന നിർവാഹക സമിതി അംഗം K Prabhakaran പരിശീലനം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് K Ajila അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി MR Mahesh Kumar, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Prasad, L Umamaheswari, M Geetha, ജില്ലാ treasury G Pradeep, academic sub committee convener KB Beena, കൈറ്റ് ജില്ലാ കോർഡിനേറ്റർ അജിത വിശ്വനാഥ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ PG Girish Kumar, K Balakrishnan, AM Ajith എന്നിവർ സംസാരിച്ചു. വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളിൽ തിരിച്ചറിയാനുള്ളത് 71 പേരെ. 132 ശരീരഭാഗങ്ങളും തിരിച്ചറിയാനായിട്ടില്ല. ഇവ ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയിട്ടുണ്ട്. ബന്ധുക്കൾക്ക് തിരിച്ചറിയാനാകാതെ പോയ മൃതദേഹങ്ങൾ പുത്തുമലയിൽ ഹാരിസൺ മലയാളം എസ്റ്റേറ്റിന്റെ പ്രത്യേക പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുന്നത് തുടരുകയാണ്. ഇന്നലെ 8 മൃതദേഹങ്ങൾ ഇവിടെ സംസ്കരിച്ചിരുന്നു. ഇന്നും സർവമത പ്രാർത്ഥനയോടെ കൂട്ടസംസ്കാരം നടക്കും. 222 മരണമാണ് ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. ഇതിൽ 97 പുരുഷന്മാരും 88 സ്ത്രീകളും 37 കുട്ടികളുമാണുള്ളത്. 180 ശരീരഭാഗങ്ങളും കണ്ടെത്തി. 172 മൃതദേഹം ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. 222 മൃതദേഹങ്ങളുടെയും 161 ശരീരഭാഗങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. 135 മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. ദുരന്ത പ്രദേശത്ത് നിന്നും 572 പേരെ ആശുപത്രികളിൽ എത്തിച്ചു. ഇതിൽ 91 പേർ വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ നിലവിൽ ചികിത്സയിലുണ്ട്. കഴിഞ്ഞ ദിവസത്തെ മഴക്കെടുതിയിൽ തകർന്ന നെന്മാറ നെല്ലിയാമ്പതി ചുരം പൂർവ്വസ്ഥിതിയിലാക്കാൻ നിലവിലുള്ള 91 കോടിയുടെ പദ്ധതിയെ ആശ്രയിക്കാൻ നീക്കം. നടപടികൾ ത്വരിതഗതിയിലാക്കാനുള്ള ആലോചനാ യോഗം നാളെ കലക്ടറുടെ നേതൃത്വത്തിൽ നടക്കും. ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന യോഗത്തിൽ നെല്ലിയാമ്പതി പാതയും മേഖലയിലെ മറ്റു പ്രശ്നങ്ങളും ചർച്ചയാകും. പാതയുടെ നവീകരണത്തിനുള്ള പുതുക്കിയ DPR വിശദ പദ്ധതി രേഖ പ്രകാരം കരാർ നടപടികൾ ഒരു മാസത്തിനകം പൂർത്തിയാകുമെന്ന് റോഡ് നിർമ്മാണ ചുമതലയുള്ള KSTP Kuttippuram assistant engineer KM Manoj പറഞ്ഞു. റീടെൻഡർ നടപടികൾ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണം തടഞ്ഞുവെച്ചതായിരുന്നു. റീടെൻഡർ നടപടികളുടെ ഭാഗമായി റീബിൽഡ് kerala ഉദ്യോഗസ്ഥർ, KSTP ഉദ്യോഗസ്ഥർ, ലൂയിസ് ബർഗർ കൺസൾട്ടൻസി കമ്പനി അധികൃതർ എന്നിവരുടെ സംഘം റോഡിൽ സംയുക്ത പരിശോധന നടത്തിയിരുന്നു. പുതിയതായി തകർന്ന ഭാഗം പുതുക്കിപ്പണിയാൻ വേണ്ടിവരുന്ന ചെലവ് കൂടി ഉൾപ്പെടുത്തി പുതിയ DPR തയ്യാറാക്കുകയും ചെയ്തു. ജനുവരിയിൽ 90.96 കോടി രൂപയുടെ കരാർ നൽകിയെങ്കിലും നടപടികൾ കോടതി കയറിയതോടെ തുടർ പ്രവർത്തനം തടസ്സപ്പെട്ടിരുന്നു. 2019 നവംബറിലാണ് കൺസൾട്ടൻസി സ്ഥാപനമായ ലൂയിസ് ബർഗർ കമ്പനി സർവേ നടത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകിയത്. റീബിൽഡ് kerala പദ്ധതിയിൽ നെന്മാറ മുതൽ നെല്ലിയാമ്പതി പാടഗിരി വരെ 30.47 കിലോമീറ്റർ പാതയുടെ നിർമ്മാണത്തിനാണ് KSTP കരാർ നടത്തിയിരുന്നത്. റോഡ് നവീകരണം നടത്താത്തതിനെ തുടർന്ന് പാതയുടെ പല ഭാഗവും തകർന്നു കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ മഴക്കെടുതിയിൽ തകർന്ന റോഡിലെ കൂടുതൽ ഭാഗങ്ങൾ കൊക്കയിലേക്ക് വീണിട്ടുണ്ട്. പാത പൂർവ്വസ്ഥിതിയിലാക്കി ഗതാഗത സൗകര്യമൊരുക്കാൻ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ നടപടി എടുത്തുവരികയാണ്. സംരക്ഷണ ഭിത്തി തകർന്ന സ്ഥലങ്ങളിൽ അപകട മുന്നറിയിപ്പിനായി മണ്ണു നിറച്ച ചാക്കുകൾ നിരത്തി വെച്ചിരിക്കുകയാണ്. വിനോദസഞ്ചാരികളുടെ വരവ് നിലച്ചതോടെ ടാക്സി ജീവനക്കാർ ഉൾപ്പെടെ വ്യാപാര മേഖല ആകെ തകർന്നു. ഉപജീവനമാർഗം വഴിമുട്ടിയ പ്രദേശത്തെ സാധാരണക്കാർ വലിയ ദുരിതത്തിലാണ്. പാതയുടെ പണി എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തമാണ്. മങ്കര വെള്ള റോഡിന് സമീപത്തു നിന്ന് ലഭിച്ച 15 പവന ആഭരണങ്ങളും ഫോണും ഉടമയ്ക്ക് തിരിച്ചു നൽകി റെയിൽവേ ഉദ്യോഗസ്ഥ മാതൃകയായി.
മങ്കര കുനിയപാടം മേലേപ്പുര ബാബുരാജിന്റെ ഭാര്യ ശില്പയ്ക്കാണ് ഇന്നലെ രാവിലെ 6:30-ന് വഴിയോരത്ത് നിന്ന് ബാഗ് ലഭിച്ചത്. റെയിൽവേയിൽ നിന്ന് ജോലി കഴിഞ്ഞ് ഇരുചക്രവാഹനത്തിൽ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് വെള്ള റോഡ് ബാങ്കിന് സമീപത്ത് നിന്ന് ബാഗ് ലഭിച്ചത്. കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സാ ആവശ്യത്തിന് പോകുന്നതിനായി ഭർത്താവും കുടുംബവും മങ്കരയിൽ കാത്തുനിന്നിരുന്നതിനാൽ ബാഗ് യഥാർത്ഥ ഉടമയെ അന്വേഷിച്ച് നൽകാനും നിവൃത്തിയില്ലായിരുന്നു. ബാഗിലെ ഫോണിൽ ഉടമ ബന്ധപ്പെടുമ്പോൾ വിവരം കൈമാറാമെന്ന് കരുതി യാത്ര തുടർന്നു. ആഭരണങ്ങൾ അടങ്ങിയ ബാഗ് നഷ്ടപ്പെട്ട ഉടമ ഇതേസമയം മങ്കര കാളികാവിൽ ബലിതർപ്പണത്തിന്റെ ചുമതലയുണ്ടായിരുന്ന police ഉദ്യോഗസ്ഥരോടും വിവരം പറഞ്ഞു. നഷ്ടപ്പെട്ടിരുന്ന ഫോണിൽ ബന്ധപ്പെട്ട police റെയിൽവേ ഉദ്യോഗസ്ഥയുടെ കയ്യിൽ ബാഗ് സുരക്ഷിതമായി കൈവശമുണ്ടെന്ന് അറിയിച്ചു. പറളിയിൽ കാത്തുനിന്ന റെയിൽവേ ഉദ്യോഗസ്ഥയിൽ നിന്ന് മങ്കര പോലീസിന്റെ നേതൃത്വത്തിൽ ബാഗ് തിരിച്ചുവാങ്ങി. വടക്കഞ്ചേരി ആയക്കാട് അടിയത്തുപാടം ശിവദാസിന്റെ ഭാര്യയുടെ ആഭരണമാണ് നഷ്ടപ്പെട്ടിരുന്നത്. CI K പ്രതാപന്റെ നേതൃത്വത്തിൽ ആഭരണങ്ങളും ഫോണും യഥാർത്ഥ ഉടമയ്ക്ക് കൈമാറി. ഉദ്യോഗസ്ഥയുടെ സത്യസന്ധതയെ police അഭിനന്ദിച്ചു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
കൊല്ലങ്കോട് ഗ്രന്ഥശാല കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സി വാസുദേവ മേനോൻ അനുസ്മരണ സദസ്സ് നടത്തി.
പല സമര പോരാട്ടങ്ങളിലും പങ്കാളികളും ആവുകയും ചെയ്ത, പ്രത്യേകിച്ച് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട തൊഴിലാളികളെയും കൃഷിക്കാരെയും സംഘടിപ്പിക്കുന്നതിലായിരുന്നു പ്രിയപ്പെട്ട വാസുദേവ മേനോൻ നമ്മുടെ മേഖലയിൽ മാത്രമല്ല ജില്ലയിലും ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. 953-ലെ ആദ്യ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റാവുകയും ഒരുപക്ഷെ സ്റ്റേറ്റിൽ തന്നെ ദീർഘകാല പ്രസിഡന്റുമാരിൽ ഒരാളായി തുടരുക മാത്രമല്ല, സ്റ്റേറ്റ് തലത്തിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റന്മാരുടെ പ്രസിഡന്റായും അദ്ദേഹം ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനം വരുന്നതിനും എത്രയോ മുമ്പ് തന്നെ ഗ്രാമപഞ്ചായത്തുകൾ എന്ന നിലയിൽ ആ പഞ്ചായത്തിൻ്റെ ഭരണസാരഥ്യം ഏൽക്കുകയും മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്തതാണ്.
K Babu MLA ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യം നേരിടുന്ന മൂല്യവിചാരണ എന്ന വിഷയത്തിൽ ഡോക്ടർ PR Jayaseelan മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. A Surendran, N Bhaskaran, K Vijayan, K Krishnan, M Kaladharan, C Vinod Kumar എന്നിവർ സംസാരിച്ചു. അലനല്ലൂർ പഞ്ചായത്തിൽ ക്വാറികൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലും പരിസരത്തെ വീടുകളിലും ജിയോളജി റവന്യൂ പഞ്ചായത്ത് അധികൃതർ സംയുക്തമായി പരിശോധന നടത്തി. പഞ്ചായത്തിലെ കോട്ടപ്പള്ള പ്രദേശത്തെ മണ്ഡപക്കുന്ന്, ചൂരിയോട് ഭാഗങ്ങളിൽ ക്വാറികൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലും പരിസരത്തെ വീടുകളിലുമാണ് പരിശോധന നടത്തിയത്. ക്വാറി പ്രവർത്തനത്തെ സംബന്ധിച്ച പരാതികളുടെയും ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതിന്റെയും പശ്ചാത്തലത്തിലായിരുന്നു നടപടി. ഞായറാഴ്ച 9:30-നാണ് സംഘം സ്ഥലത്തെത്തിയത്. 2 മണിയോടെ പരിശോധന പൂർത്തിയാക്കി മടങ്ങി. പാറമടകളിലെ സ്ഫോടനത്തിന്റെ തീവ്രത മൂലം വീടുകൾക്ക് വിള്ളലുണ്ടാകുന്നതുൾപ്പെടെയുള്ള ആശങ്കകൾ പ്രദേശവാസികൾ അധികൃതരെ ബോധിപ്പിച്ചു. സുരക്ഷാ ഭീഷണിയുള്ളതിനാൽ ക്വാറികളെ പ്രവർത്തിപ്പിക്കരുതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. വിള്ളലുകളുണ്ടായ വീടുകളിലും സംഘം പരിശോധന നടത്തി. സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിക്കുമെന്ന് ജില്ലാ ജിയോളജിസ്റ്റ് MV Vinod പറഞ്ഞു. അനുവദിക്കപ്പെട്ട അളവിൽ തന്നെയാണോ പാറ ഖനനം നടത്തിയിരുന്നതെന്ന് പരിശോധിച്ച് തുടർ നടപടികൾ ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. ക്വാറികളുടെ പ്രവർത്തനത്തിനെതിരെ action committee collector, MDM, geology, revenue വകുപ്പുകൾ, മലിനീകരണ നിയന്ത്രണ ബോർഡ്, പഞ്ചായത്ത് അധികൃതർ തുടങ്ങിയവർക്ക് പരാതി നൽകിയിരുന്നു. പ്രദേശത്തെ ക്വാറി പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് അലനല്ലൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ക്വാറി ക്രഷർ വിരുദ്ധ സമിതി കഴിഞ്ഞ മാസം ധർണ നടത്തിയിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ, സ്ഥിരം സമിതി അധ്യക്ഷ M Jisha, panchayat അംഗം ബഷീർ പടുകുണ്ടിൽ, തഹസിൽദാർ K Reva, deputy തഹസിൽദാർമാരായ C Vinod, K Ramankutty, mineral revenue inspector K Sajeev Babu, KT Hamsappa, action committee ഭാരവാഹികളായ ഓം പ്രകാശ്, അബ്ദുൾ റസാഖ്, നിജാസ് തെക്കുംപുറത്ത്, യൂസഫ് തെക്കൻ എന്നിവരും പങ്കെടുത്തു. നാട്ടുകൽ SI രാമദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസും സ്ഥലത്തെത്തിയിരുന്നു. റെയിൽവേ ഗേറ്റ് തകരാറിലായതോടെ 1 മണിക്കൂർ റോഡ് ഗതാഗതവും ട്രെയിൻ ഗതാഗതവും തടസ്സപ്പെട്ടു. ഇന്നലെ ഉച്ചകഴിഞ്ഞ് 2:45-നാണ് ഗേറ്റ് അടയ്ക്കാൻ ശ്രമിക്കുന്നതിനിടെ തകരാർ ശ്രദ്ധയിൽപ്പെട്ടത്. ഗേറ്റ് താഴ്ത്താൻ കഴിയാതെ വന്നതോടെ ഗേറ്റ് കീപ്പർ സ്റ്റേഷൻ മാസ്റ്ററെ വിവരമറിയിച്ചു. ഗേറ്റ് തകരാർ സിഗ്നൽ സംവിധാനത്തെയും ബാധിച്ചതോടെ ട്രെയിനുകൾ പിടിച്ചിടുകയായിരുന്നു. താൽക്കാലികമായി ചങ്ങല സ്ഥാപിച്ച് റോഡ് ഗതാഗതം നിയന്ത്രിച്ചു. ലക്കിടി തിരുവില്വാമല റോഡിൽ ഗതാഗതം നിലച്ചതോടെ വാഹനങ്ങളുടെ നീണ്ട നിരയായി. ആംബുലൻസ് അടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ വഴിയിൽ കുടുങ്ങി. റെയിൽവേ പാലത്തിന് താഴെയുള്ള വഴിയിലൂടെ ഇരുചക്ര വാഹനങ്ങൾ സാഹസികമായി കടന്നുപോയി. സ്റ്റേഷൻ മാസ്റ്റർ അനൂപ് എഞ്ചിനീയറിംഗ് വിഭാഗവുമായി ബന്ധപ്പെട്ട് ഷൊർണൂർ, palakkad എന്നിവിടങ്ങളിൽ നിന്ന് ജീവനക്കാർ ലക്കിടിയിലെത്തി. 3:45-ന് ഗേറ്റിന്റെ തകരാർ പരിഹരിച്ചു. കോയമ്പത്തൂർ കണ്ണൂർ എക്സ്പ്രസ് അരമണിക്കൂറും വന്ദേ ഭാരത് 15 മിനിറ്റും ലക്കിടിയിൽ പിടിച്ചിട്ടു. ലക്കിടിയിൽ ഗേറ്റ് തകരാർ ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും വാഹനം ഇടിച്ചും ഗേറ്റ് തകരാറിലാവാറുണ്ട്. കാലപ്പഴക്കവും ഗേറ്റിന്റെ തകരാറിന് കാരണമാകുന്നു. ഗേറ്റിന്റെ റോപ്പ് തകരാറാണ് ഇന്നലെ ഗതാഗതം മുടങ്ങാൻ കാരണമായത്. മറ്റു വാർത്തകളിലേക്ക് വരാം.
ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച 2024. ചിങ്ങം 1 മുതൽ 30 വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. Premdeep Jewels Golden Diamonds, College Road, Palakkad.
Happy birthday അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. കുനിശ്ശേരി ബൈപ്പാസ് പനയമ്പാറ റോഡ് മഴയിൽ തകർന്നു. കനത്ത മഴയിൽ കുനിശ്ശേരി ബൈപ്പാസ് പനയമ്പാറ റോഡ് തകർന്നു. നിലവിൽ കുഴികൾ നിറഞ്ഞ ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. സമീപത്തെ തോട് കരകവിഞ്ഞതിനാൽ റോഡിലെ ടാർ അടർന്നു പോയിട്ടുണ്ട്. എരിമയൂർ പഞ്ചായത്തിലെ 5-6 വാർഡുകളിലാണ് ഈ റോഡ്. പനയമ്പാറ, തച്ചമ്പൊറ്റ, തീത്തൻ വീട്, ആലയൻകുളമ്പ് എന്നിവിടങ്ങളിലുള്ളവർക്ക് കുനിശ്ശേരിയിലെത്താനുള്ള പ്രധാന മാർഗമാണിത്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി കൂട്ടാലയിലുള്ളവർക്ക് വരേണ്ടതും ഇതുവഴിയാണ്. മാസങ്ങൾക്ക് മുൻപ് റോഡിലെ കുഴികൾ നാട്ടുകാർ കോറി അവശിഷ്ടങ്ങളിട്ട് താൽക്കാലികമായി അടച്ചിരുന്നുവെങ്കിലും വെള്ളത്തിൽ അതെല്ലാം ഒഴുകിപ്പോയി. പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് റോഡ് ഗതാഗത യോഗ്യമാക്കാൻ നടപടി കൈക്കൊള്ളണമെന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. അപകട ഭീഷണിയായി അയിലൂർ ഗവൺമെന്റ് UP സ്കൂളിലെ മരം ചില്ലകൾ വീഴാറായ നിലയിൽ. അയിലൂർ ഗവൺമെന്റ് UP സ്കൂളിലെ പഴക്കം ചെന്ന മരത്തിന്റെ ചില്ലകൾ അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. സ്കൂൾ മുറ്റത്ത് തണലായി നിൽക്കുന്ന 120 വർഷത്തിലധികം പഴക്കം ചെന്ന മരത്തിന്റെ പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ചില്ലകൾ ഏതു സമയത്തും നിലംപതിക്കുമെന്ന അവസ്ഥയിലാണെന്നാണ് രക്ഷിതാക്കളുടെ ആശങ്ക. മരത്തിന്റെ ചില്ലകളാണെങ്കിൽ പാതയ്ക്ക് സമാന്തരമായി കടന്നുപോകുന്ന വൈദ്യുതി ലൈനുകൾക്ക് മുകളിലാണ് നിൽക്കുന്നത്. ഇതിലെ നീളം കൂടിയ ചില്ലകൾ വൈദ്യുതി ലൈനിന് മുകളിൽ പൊട്ടിവീണാൽ വലിയ അപകടം വിളിച്ചു വരുത്തലുമാകും. ഭാരതപ്പുഴയിൽ ജലനിരപ്പ് താഴ്ന്നു. കരകവിഞ്ഞൊഴുകിയ വെള്ളം പുഴയിലേക്ക് തിരികെ ഒഴുകി തുടങ്ങി. കരകവിഞ്ഞൊഴുകി നാടിനെ വെള്ളക്കെട്ടിലാക്കിയ ഭാരതപ്പുഴയിലെ ജലനിരപ്പ് താഴ്ന്നു. ഇതോടെ കരകവിഞ്ഞൊഴുകിയ വെള്ളം പുഴയിലേക്ക് തിരികെ ഒഴുകി തുടങ്ങി. തൃത്താല, പട്ടിത്തറ, ആനക്കര, പരുതൂർ, തിരുമിറ്റക്കോട് പഞ്ചായത്തുകളിൽ പ്രളയഭീതി പരത്തിയ വെള്ളമാണ് പുഴയിലേക്ക് തിരികെ ഒഴുകുന്നത്. മേഖലയിലെ ഒട്ടേറെ റോഡുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വെള്ളത്തിലായത്.
പുഴ നിറഞ്ഞതോടെ ചിറ്റുപുറം, കുമന്തോട് തോടുകൾ വഴിയാണ് വെള്ളം പട്ടിക്കായൽ, പുളിയപ്പറ്റ എന്നീ കായലുകളിലേക്കും സമീപത്തെ വയലുകളിലേക്കും കരകവിഞ്ഞെത്തിയത്. വെള്ളം കയറി ഓണവിപണി ലക്ഷ്യമിട്ട് നട്ടുവളർത്തിയ വാഴകളും പച്ചക്കറി കൃഷിയും പലയിടത്തും നശിച്ചിരുന്നു. വെള്ളം കയറിയതോടെ മേഖലയിൽ ഒട്ടേറെ വീടുകളാണ് വെള്ളത്തിൽ മുങ്ങിയത്. പട്ടിത്തറ പട്ടിക്കായലിലൂടെ കടന്നുപോകുന്ന പട്ടിത്തറ പുലേരി അമ്പലം റോഡിൽ പ്രളയത്തിൽ ആഫ്രിക്കൻ ചണ്ടിയും ചെളിയും നിറഞ്ഞ നിലയിലാണ്. ഇതുവഴിയുള്ള ഗതാഗതത്തെ ഇത് ദുരിതത്തിലാക്കിയിരുന്നു. റോഡിൽ യാത്രാ തടസ്സം നേരിട്ടതോടെ നാട്ടുകാരും യൂണിറ്റി സർവീസ് മൂവ്മെന്റ് ചേർന്ന് റോഡിലെ ചണ്ടി നീക്കി റോഡ് ഗതാഗത യോഗ്യമാക്കാൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. LBSൽ സീറ്റൊഴിവ്. LBS centre for science and ടെക്നോളജിയുടെ ആലത്തൂർ ഉപകേന്ദ്രത്തിൽ ആരംഭിക്കുന്ന PGDCA, DCA, data entry and office automation, diploma in computerised financial accounting using Tally എന്നീ കോഴ്സുകളിൽ സീറ്റൊഴിവുണ്ട്. യഥാക്രമം ബിരുദം, +2 SSLC, +2 degree commerce എന്നീ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. SC ST വിദ്യാർത്ഥികൾക്ക് അർഹമായ ഫീസ് ആനുകൂല്യം ലഭിക്കും. വിശദവിവരങ്ങൾക്ക് officer in charge LBS sub centre Alathur എന്ന വിലാസത്തിൽ ബന്ധപ്പെടുക. ഫോൺ നമ്പർ 0492222660, 9447430171. Ottapalam Mayilumpara Vivekananda centre of teacher എഡ്യൂക്കേഷനിൽ അംഗപരിമിതർക്കുള്ള സംവരണ വിഭാഗത്തിൽ സീറ്റൊഴിവുണ്ട്. കൂടിക്കാഴ്ച 5-ന് പകൽ 11-ന് കോളേജ് ഓഫീസിൽ. ഫോൺ നമ്പർ 0466 296 3344 2247444. ഇനി അല്പം ആരോഗ്യം. തലച്ചോറിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ബെസ്റ്റാണ് മാതള നാരങ്ങ. മാതള നാരങ്ങയിലെ ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള യൂറോലിത്തിൻ എ തലച്ചോറിലെ കോശങ്ങളെ നീർക്കെട്ട്, ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നിവയിൽ നിന്ന് സംരക്ഷിക്കുന്നു. തലച്ചോറിനെ ബാധിക്കുന്ന പാർക്കിൻസൺസ്, അൽഷിമേഴ്സ് തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകുന്ന പ്രധാന ഘടകങ്ങൾ നീർക്കെട്ടും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സുമാണ്. മാതള നാരങ്ങ ജ്യൂസ് അടിച്ച് കഴിക്കുന്നത് മിതമായ ഓർമ്മക്കുറവുള്ളവരിൽ ഓർമ്മശക്തിയും ധാരണശേഷിയും മെച്ചപ്പെടുത്തുന്നതിന് നല്ലതാണ്. തലച്ചോറിലേക്കുള്ള ഓക്സിജൻ വിതരണവും രക്തപ്രവാഹവും മെച്ചപ്പെടുത്തുകയും പക്ഷാഘാത സാധ്യതകളെയും കുറയ്ക്കുകയും ചെയ്യുന്നു. മാനസിക നില, ഓർമ്മശക്തി എന്നിവയുമായി ബന്ധപ്പെട്ട ന്യൂറോ ട്രാൻസ്മിറ്ററുകളായ അസറ്റൈൽ കോളിൻ, ഡോപ്പമിൻ, സെറോട്ടോണിൻ എന്നിവയെ ഉത്തേജിപ്പിക്കാനും മാതള നാരങ്ങയ്ക്ക് കഴിയും. ദിവസവും ഒരു കപ്പ് മാതള നാരങ്ങയോ ഒരു ഗ്ലാസ് ജ്യൂസോ ഡയറ്റിൽ ഉൾപ്പെടുത്താം. പ്രായത്തിനും ഭാരത്തിനും ആരോഗ്യസ്ഥിതിക്കും കഴിക്കുന്ന മരുന്നുകൾക്കും അനുസരിച്ച് ഇതിൽ മാറ്റം വരുത്താം. പ്രമേഹം, രക്തസമ്മർദ്ദം, വൃക്കരോഗങ്ങൾ, രക്തം നേർപ്പിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നവരും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ മാതള നാരങ്ങ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താവൂ. മാതള നാരങ്ങ ചില മരുന്നുകളുമായി പ്രതിപ്രവർത്തിക്കാനും രക്തസമ്മർദ്ദവും പ്രമേഹവും വർദ്ധിപ്പിക്കാനുമുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഇതിന്റെ ആസിഡിക് സ്വഭാവം പല്ലുകൾക്ക് നിറമാറ്റം ഉണ്ടാക്കുകയും ഇനാമലിനെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. ഇതിനാൽ മാതള നാരങ്ങ കഴിച്ച ശേഷം വായ കഴുകുന്നതും ചെറുതായി പല്ലു തേക്കുന്നതും നല്ലതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാലവർഷം ജില്ലയിൽ ലഭിച്ചത് 12% മഴ. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്താൻ KSTA മികവ് 2024. വയനാട് ദുരന്തം, മരിച്ചവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ളത് 71. മഴക്കെടുതിയിൽ തകർന്ന നെന്മാറ നെല്ലിയാമ്പതി ചുരം പാത പൂർവ്വസ്ഥിതിയിലാക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.